ഓം സായിറാം. അധ്യായം 34. ഉദിയുടെ മാഹാത്മ്യം തുടർച്ച. ഈ അധ്യായം ഉദിയുടെ മാഹാത്മ്യത്തെ തുടർന്ന് പറയുന്നു. ഉദി ഉപയോഗിച്ച് വളരെയധികം ഫലം കണ്ട സംഭവങ്ങളാണവ. ഡോക്ടറുടെ മരുമകൻ. നാസിക് ജില്ലയിലെ മാലിഗാവോണിൽ ബിരുദധാരിയായ ഒരു ഡോക്ടറുണ്ടായിരുന്നു. അയാളുടെ മരുമകന് മാറാരോഗമായിരുന്നു, ട്യൂബർക്കുലർ ബോൺ ഏബ്സസ്. ഡോക്ടറും അയാളുടെ സഹോദരന്മാരായ വൈദ്യന്മാരും പലതും ചെയ്തു നോക്കി. ഒടുവിൽ ഒരു ഓപ്പറേഷനും നടത്തി. ഒരു സമാധാനവും കിട്ടിയില്ലെന്നല്ല, കുട്ടിയുടെ ദുരിതത്തിന് അവസാനമില്ലെന്ന മട്ടായി. സുഹൃത്തുക്കളും ബന്ധുക്കളും ദൈവസഹായമാണ് ഇനി വേണ്ടതെന്നും ഒറ്റനോട്ടത്തിൽ ഇത്തരം സുഖക്കേടുകൾ സുഖപ്പെടുത്താറുള്ള സായിബാബയെ ആശ്രയിച്ചാൽ മതി എന്നും ഉപദേശിച്ചു. കുട്ടിയെയും കൊണ്ട് മാതാപിതാക്കൾ ഷിർദിയിലെത്തി. അവർ ബാബയെ നമസ്കരിച്ച് കുട്ടിയെ കാൽക്കൽ ഇരുത്തി മകനെ രക്ഷിക്കണമെന്ന് താണു കേണപേക്ഷിച്ചു. ബാബ അവരെ സമാധാനിപ്പിച്ചു. ഈ മസ്ജിദിൽ അഭയം തേടി വരുന്നവർ ഈ ജന്മത്തിലെന്നല്ല, കാലാകാലം ദുരിതമനുഭവിക്കില്ല. അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ട. കുരുവിന്മേൽ ഉതി പുരട്ടിയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ സുഖപ്പെടും. ഈശ്വരനിൽ വിശ്വസിക്കുക. ഇത് മസ്ജിദല്ല, ദ്വാരകാമയിയാണ്. ഇവിടെ കാലെടുത്ത് കുത്തുന്നവന് ആരോഗ്യവും സന്തോഷവും ലഭിക്കും. അയാളുടെ സകല കഷ്ടപ്പാടുകളും അവസാനിക്കും. ബാബ വേദനിക്കുന്ന ഭാഗം മെല്ലെ തലോടി സ്നേഹസമ്മിശ്രണമായി കുട്ടിയെ കടാക്ഷിച്ചു. കുട്ടി സന്തുഷ്ടനായി. ഉതി പുരട്ടാൻ തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കകം സുഖപ്പെട്ടു. അവർ ബാബയെ വണങ്ങി നാട്ടിലേക്ക് പോയി. സുഖക്കേട് മാറിയത് ബാബയുടെ കടാക്ഷം കൊണ്ടും ഉതി കൊണ്ടും ആണ്. ഈ വിവരം കേട്ട് കുട്ടിയുടെ അമ്മാമനായ ഡോക്ടർ വിസ്മയിച്ചുപോയി. അയാൾ എന്തോ ആവശ്യത്തിന് ബോംബെക്ക് പോകും വഴി ബാബയെ ദർശിക്കാൻ നിശ്ചയിച്ചു. പക്ഷെ മാലേഗാവോണിൽ വെച്ചും മൻമാഡിൽ വെച്ചും ആരോ ബാബയെ അപലപിച്ചത് അയാളുടെ ആശയം മാറ്റിക്കളഞ്ഞു. അയാൾ ഷിർദിയിലേക്കുള്ള യാത്ര വേണ്ടെന്ന് വെച്ച് നേരെ ബോംബെക്ക് പോയി.
അയാൾ കുറച്ചു ദിവസം ആലിബാഗിൽ കൂടണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ബോംബെയിൽ വെച്ച് തുടർച്ചയായി 3 രാത്രികളിൽ നീ ഇപ്പോഴും എന്നെ അവിശ്വസിക്കുന്നുവോ എന്നൊരു അശരീരി കേട്ടു. അപ്പോൾ ഡോക്ടർ ഷിർദിക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു. ബോംബെയിൽ അയാൾക്ക് ഒരു വിഷജ്വരം ചികിത്സിക്കാനുണ്ടായിരുന്നു. അത് തീരെ ശമിച്ചു കണ്ടില്ല. അപ്പോൾ ഷിർദി യാത്ര നീട്ടിവെക്കാമെന്നയാൾ നിശ്ചയിച്ചു. പക്ഷെ മനസ്സുകൊണ്ട് ഇന്ന് രോഗിക്ക് സുഖമാവാൻ തുടങ്ങിയാൽ നാളെ ഷിർദിക്ക് പോവും എന്നയാൾ നിശ്ചയിച്ചു. അതിശയമെന്ന് പറയട്ടെ, ഈ തീരുമാനമെടുത്ത നിമിഷം മുതൽ ജ്വരം കുറഞ്ഞു വന്ന് അന്ന് തന്നെ സാധാരണ നിലയിലായി. നിശ്ചയിച്ച പ്രകാരം പിറ്റേന്ന് ഷിർദിയിൽ പോയി ബാബയെ ദർശിച്ച് നമസ്കരിച്ചു. ബാബ അത്തരം അനുഭവങ്ങൾ അയാൾക്ക് കൊടുത്തതുകൊണ്ട് അയാൾ ബാബാ ഭക്തനായി മാറി. അവിടെ 4 ദിവസങ്ങളോളം താമസിച്ച് ബാബയുടെ അനുഗ്രഹവും ഉദിയും വാങ്ങി നാട്ടിലേക്ക് മടങ്ങി. 2 ആഴ്ചകൾക്കകം അയാളെ ബീജാപൂരിലേക്ക് ഉദ്യോഗക്കയറ്റത്തോടുകൂടി സ്ഥലം മാറ്റി. അതുകൊണ്ട് ബാബയെ വീണ്ടും ദർശിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. ഇതയാളിൽ ശാശ്വതമായ ബാബാഭക്തി വളർത്തി. ഡോക്ടർ പിള്ളൈ. ഒരു ഡോക്ടർ പിള്ളൈ ബാബയുടെ വലിയ ഭക്തനായിരുന്നു. അയാളെ ബാബയ്ക്ക് വലിയ സ്നേഹമായിരുന്നു. ബാബ അയാളെ സഹോദരൻ എന്നർത്ഥമുള്ള ഭാവു എന്നാണ് വിളിക്കുക. ബാബ പലപ്പോഴും അയാളോട് സംസാരിക്കുകയും അയാളുടെ അഭിപ്രായം ചോദിക്കുകയും എപ്പോഴും അയാൾ കൂടെ വേണമെന്ന് പറയുകയും ചെയ്യുമായിരുന്നു. ഈ പിള്ളയ്ക്കൊരിക്കൽ വല്ലാത്ത ഗിനിപ്പുഴു രോഗം പിടിപെട്ടു. അയാൾ കാക്കാ സാഹിബ് ദീക്ഷിതിനോട്, വേദന സഹിക്കുന്നില്ല, കലശലായി വരുന്നു, ഞാൻ മരിക്കുന്നതാണിതിലും ഭേദം. ഈ വേദന എൻ്റെ കർമ്മഫലം അനുഭവിക്കലാണെന്ന് എനിക്കറിയാം. ബാബയുടെ അടുക്കൽ പോയി ഈ ദുരിതം എനിക്ക് ഭാവിയിൽ 10 ജന്മങ്ങളെ കൊണ്ട് അനുഭവിച്ചാൽ മതി എന്നാക്കിത്തരാൻ അപേക്ഷിക്കുക എന്ന് പറഞ്ഞു. ബാബ ഇത് കേട്ട് മനസ്സലിഞ്ഞ് ദീക്ഷിത്തിനോട്, അയാളോട് ഭയപ്പെടേണ്ടെന്ന് പറയൂ. അയാൾ എന്തിന് 10 ജന്മങ്ങളിൽ ദുരിതം അനുഭവിക്കണം? 10 ദിവസങ്ങളെ കൊണ്ട് ഈ ദുരിതവും കർമ്മഫലവുമെല്ലാം അയാൾക്ക് തീർക്കാമല്ലോ. അയാൾക്ക് ഇഹത്തിലും പരത്തിലും നന്മ കൊടുക്കാൻ ഞാനിവിടെയുള്ളപ്പോൾ അയാൾ എന്തിനു മരിക്കാൻ പ്രാർത്ഥിക്കണം? അയാളെ ആരെങ്കിലും ചുമന്നിവിടെ കൊണ്ടുവരട്ടെ. നമുക്ക് വേണ്ടത് ചെയ്ത് അയാളുടെ ദുരിതം അവസാനിപ്പിച്ച് കളയാം എന്ന് പറഞ്ഞു. ഡോക്ടറെ ആ നിലയിൽ എടുപ്പിച്ചു കൊണ്ടുവന്ന ഫക്കീർ ബാബ സാധാരണ ഇരിക്കാറുള്ള ബാബയുടെ വലത് ഭാഗത്തിരുത്തി.
ബാബ അയാൾക്ക് തൻ്റെ കുഷ്യൻ കൊടുത്ത്, അവിടെ ശാന്തനായി സമാധാനത്തോടുകൂടി കിടക്കൂ. ശരിയായ പ്രതിവിധി പൂർവജന്മഫലം അനുഭവിച്ചു തീർക്കലാണ്. നമ്മുടെ കർമ്മമാണ് സുഖത്തിനും ദുഃഖത്തിനും കാരണം. അതുകൊണ്ട് എന്ത് വന്നാലും അനുഭവിക്കണം. അള്ളായാണ് എല്ലാറ്റിൻ്റെയും നിയന്താവ്, രക്ഷിതാവ്. അദ്ദേഹത്തെ സദാ സ്മരിക്കുക. അദ്ദേഹം നിന്റെ കാര്യം നോക്കിക്കൊള്ളും. അദ്ദേഹത്തിൻ്റെ കാൽക്കൽ മനോബുദ്ധിഹങ്കാര വിത്തങ്ങളും സർവസ്വങ്ങളും സമർപ്പിക്കുക. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുവെന്ന് നോക്കുക എന്ന് പറഞ്ഞു. അതിന് ഡോക്ടർ പിള്ളൈ നാനാ സാഹിബ് കാലിന് ഒരു കെട്ട് കെട്ടിയിട്ടുണ്ടെങ്കിലും യാതൊരു സമാധാനവുമില്ലെന്ന് മറുപടി പറഞ്ഞു. നാന വങ്കനാണ്, ആ കെട്ടഴിക്കൂ, ഇല്ലെങ്കിൽ നീ മരിക്കും. ഇപ്പോൾ ഒരു കാക്ക വന്ന് നിന്നെ കൊത്തും, അതോടെ സുഖപ്പെടും എന്ന് ബാബ പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ മസ്ജിദ് അടിച്ചു വാരുകയും വിളക്കിൽ തിരിനീട്ടുകയും മറ്റും ചെയ്യാറുള്ള അബ്ദുൾ അവിടെ വന്നു. അയാൾ വിളക്കിലെ തിരി നീട്ടിക്കൊണ്ടിരിക്കെ അബദ്ധത്തിൽ ഡോക്ടർ പിള്ളയുടെ കാലിൽ ചവിട്ടിപ്പോയി. കാല് വല്ലാതെ പഴുത്തിരുന്നു. അബ്ദുൾ ചവിട്ടിയതോടുകൂടി പഴുത്ത ഭാഗം പൊട്ടി 7 കൃമികൾ പുറത്തേക്ക് തെറിച്ചുപോയി. അസഹ്യമായ വേദന കൊണ്ട് ഡോക്ടർ പിള്ളൈ ഉറക്കെ നിലവിളിച്ചു. കുറച്ചു കഴിഞ്ഞ് ശമനം വന്നപ്പോൾ അയാൾ മാറി മാറി ഭജന പാടാനും കരയാനും തുടങ്ങി. ബാബ ഇത് കണ്ടു. നോക്കൂ, നമ്മുടെ ഭാവു സുഖമായി പാടാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എപ്പോഴാണ് കാക്ക വന്ന് കൊത്തുന്നത് എന്ന് ഡോക്ടർ ചോദിച്ചതിന്, നീ കാക്കയെ കണ്ടില്ലേ, അവൻ ഇനി വരില്ല, അബ്ദുളായിരുന്നു ആ കാക്ക. ഇനി വാടയിൽ പോയി വിശ്രമമെടുത്താലും നിനക്ക് വേഗം സുഖമാവും എന്ന് ബാബ മറുപടി പറഞ്ഞു. ബാബ പറഞ്ഞ പോലെ ഉതി പുരട്ടിയും വെള്ളത്തിൽ കലക്കി കുടിച്ചും മറ്റൊരു മരുന്നും കൂടാതെ 10 നാൾ കൊണ്ട് സുഖക്കേട് നിശേഷം മാറി. ഓം സായിറാം. ശ്യാമയുടെ സഹോദര പത്നി. ശ്യാമയുടെ അനുജൻ ബാപ്പാച്ചി സാവുൾ കിണറിനടുക്കലായിരുന്നു താമസം. ഒരിക്കൽ അയാളുടെ ഭാര്യയ്ക്ക് പ്ലേഗ് പിടിപെട്ടു. നല്ല പനി പനിച്ച് 2 മുഴകൾ അരക്കെട്ടിൽ പൊന്തി. ബാപ്പാച്ചി ഷിർദിയിലേക്ക് ഓടി വന്ന് ശ്യാമയോട് സഹായിക്കാൻ അഭ്യർത്ഥിച്ചു. ശ്യാമ വല്ലാതെ ഭയപ്പെട്ട് നേരെ ബാബയുടെ അടുക്കൽ പോയി നമസ്കരിച്ച് വിവരം പറഞ്ഞു. രക്ഷിക്കാൻ അപേക്ഷിച്ചു. സഹോദരന്റെ വീട്ടിലേക്ക് പോവാൻ അനുവാദവും ചോദിച്ചു. ബാബ ഇത് കേട്ട്, ഈ രാത്രി അസമയത്ത് അങ്ങോട്ട് പോവണ്ട, അവൾക്ക് ഉതി അയച്ചു കൊടുക്കുക. എന്തിനാണ് പനിയും പ്ലേഗും പറഞ്ഞ് ഭയപ്പെടുന്നത്? ഭഗവാനാണ് നമ്മുടെ പിതാവും രക്ഷിതാവും. അവൾക്ക് എളുപ്പം സുഖപ്പെടും. ഇപ്പോൾ പോവണ്ട, രാവിലെ പോയി ഉടനെ മടങ്ങി വരിക എന്ന് പറഞ്ഞു.
ശ്യാമയ്ക്ക് ബാബയുടെ ഉദിയിൽ പൂർണ്ണ വിശ്വാസമാണ്. അത് ബാബാജി വശം കൊടുത്തയച്ചു. അത് കുരുവിന്മേൽ പുരട്ടുകയും കുറച്ച് വെള്ളത്തിൽ കലർത്തി രോഗിയെ കുടിപ്പിക്കുകയും ചെയ്തു. അത് കുടിച്ച ഉടനെ നല്ല പോലെ വിയർത്ത് രോഗി സുഖമായി ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഭാര്യയ്ക്ക് പനിയോ പ്ലേഗ് കുരുവോ കാണാഞ്ഞപ്പോൾ ബാപ്പാജി അതിശയിച്ചു പോയി. ബാബയോട് അനുവാദം വാങ്ങി ശ്യാമ രാവിലെ ചെന്നപ്പോൾ അവർ അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്നത് കണ്ട് അയാളും വിസ്മയിച്ചു പോയി. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ബാബയുടെ ഉതി കൊണ്ട് ഒറ്റ രാത്രിയിൽ സുഖപ്പെട്ടുവെന്നറിഞ്ഞു. അപ്പോഴാണ് ബാബ രാവിലെ പോയി ഉടനെ മടങ്ങുക എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ശ്യാമയ്ക്ക് മനസ്സിലായത്. ചായ കഴിച്ച് ശ്യാമ മടങ്ങിപ്പോയി ബാബയെ നമസ്കരിച്ച് പറഞ്ഞു, ദേവാ, ഇതെന്ത് ലീലയാണ് ഭവാന്റെ. ആദ്യം ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ച് ഞങ്ങളെ ഇളക്കി മറിക്കുന്നു, പിന്നീടത് ശമിപ്പിച്ച് സമാധാനിപ്പിക്കുന്നു. ബാബ അതിന്, കർമ്മമാർഗം വിചിത്രമാണ്. ഞാനൊന്നും ചെയ്യുന്നില്ലെങ്കിലും വിധിഗതമായി വരുന്ന സംഗതികൾക്ക് എന്നെ ഉത്തരവാദിയാക്കുന്നു. ഞാനതിന് സാക്ഷി മാത്രമാണ്. ഭഗവാനാണ് എല്ലാം ചെയ്യുന്നതും പ്രചോദനം നൽകുന്നതും. അദ്ദേഹം കരുണാമയനാണ്. ഞാൻ ദേവനോ പ്രഭുവോ അല്ല. യാതൊരുവൻ അഹംഭാവമുപേക്ഷിച്ച് അദ്ദേഹത്തോട് നന്ദിയും വിശ്വാസവുമുള്ളവനായി ഭവിക്കുന്നുവോ അവന് മോചനം സിദ്ധിക്കുന്നു എന്നാണ് മറുപടി പറഞ്ഞത്. ഇറാനി പെൺകുട്ടി. ഒരു ഇറാനിയുടെ അനുഭവം നോക്കുക. അയാളുടെ ചെറുപ്പക്കാരിയായ മകൾക്ക് മണിക്കൂർ തോറും അപസ്മാരമിളകിയിരുന്നു. ഇളക്കം തുടങ്ങിയാൽ സംസാരിക്കാൻ കഴിയാതെ കൈകാൽ ബലം പിടിച്ച് ഓർമ്മ കെട്ട് വീഴും. ഒന്നുകൊണ്ടും സമാധാനം കിട്ടിയില്ല. ചിലർ ബാബയുടെ ഉതി ഉപയോഗിക്കാനും അത് വൈലേ പാർലിയിൽ കാക്കാസാഹിബ് ദീക്ഷിത്തിൽ നിന്നും കിട്ടുമെന്നും അയാളെ ഉപദേശിച്ചു. അങ്ങനെ ഇറാണി ഉതി വാങ്ങി നിത്യവും വെള്ളത്തിൽ കലർത്തി മകൾക്ക് കുടിക്കാൻ കൊടുത്തു. ആദ്യം മണിക്കൂർ തോറും വന്നിരുന്ന ഇളക്കം 7-8 മണിക്കൂറിൽ ഒരിക്കലെന്ന മട്ടായി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തീരെ മാറി. ഹർദിയയിലെ മാനിയൻ. ഹർദിയയിലെ വൃദ്ധനായ ഒരു മാന്യന് മൂത്രസഞ്ചിയിൽ കല്ലിൻ്റെ സുഖക്കേടായിരുന്നു. അത് സാധാരണ ശസ്ത്രക്രിയ ചെയ്തെടുക്കലാണ് പതിവ്. അയാളോടും ഇപ്രകാരം ചെയ്യാൻ ആളുകൾ ഉപദേശിച്ചു. അയാൾ വൃദ്ധനും അവശനുമായതിനാൽ ശസ്ത്രക്രിയ ചെയ്യിക്കാൻ ധൈര്യം വന്നില്ല. അയാളുടെ ദുരിതം മറ്റൊരു വിധത്തിലാണ് താമസം വിന അവസാനിച്ചത്. ആ നഗരത്തിലെ ഇനംദാർ ആ അവസരത്തിൽ അവിടെ വന്നു. അയാൾ ബാബാ ഭക്തനായിരുന്നതിനാൽ എപ്പോഴും കുറച്ച് ഉതി കൈവശം വെക്കലുണ്ടായിരുന്നു. ചില സുഹൃത്തുക്കളുടെ ശുപാർശ പ്രകാരം വൃദ്ധനായ മാന്യൻ്റെ മകൻ ഇനംദാറിൽ നിന്ന് കുറച്ച് ഉതി വാങ്ങി വെള്ളത്തിൽ കലർത്തി അച്ഛനെ കുടിപ്പിച്ചു. ഉതി അകത്തു ചെന്ന് 5 മിനിറ്റിനുള്ളിൽ കല്ലുരുകി മൂത്രത്തിലൂടെ പുറത്തുപോയി. വൃദ്ധന് സുഖമാവുകയും ചെയ്തു. ബോംബെയിലെ മാനിയ. കായസ്ഥ പ്രഭുവർഗത്തിൽപ്പെട്ട ബോംബെയിലെ ഒരു സ്ത്രീ പ്രസവ സമയം ഭയങ്കരമായ വേദന അനുഭവിക്കുകയായിരുന്നു. ഓരോ അവസരവും ഗർഭം ധരിക്കുമ്പോൾ അവൾ പേടിച്ചരണ്ടു പോകും. എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു രൂപവുമില്ലായിരുന്നു. കല്യാണിലെ രാമമാരുതി എന്ന ബാബാ ഭക്തൻ അവരുടെ ഭർത്താവിനോട് അവരെ സുഖപ്രസവത്തിന് ഷിർദിയിലേക്ക് കൊണ്ടുപോവാൻ ഉപദേശിച്ചു. അടുത്ത അവസരം അവർ ഗർഭം ധരിച്ചപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഷിർദിയിൽ വന്ന് കുറേ മാസങ്ങളോളം താമസിച്ച് ബാബയെ സേവിച്ചുകൂടി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പ്രസവ സമയം അടുക്കുകയും സാധാരണ പോലെ ഗർഭപാത്രമുഖത്ത് തടസ്സം അനുഭവപ്പെടുകയും ചെയ്തു. വേദന സഹിക്കാനാവാതെ അവർ ബാബയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ചിലർ അയൽപ്പക്കക്കാരികൾ വന്ന് ഉതി വെള്ളത്തിൽ കലർത്തി അവർക്ക് കുടിക്കാൻ കൊടുത്തു. 5 നിമിഷങ്ങൾക്കകം അവർ യാതൊരു വേദനയും കൂടാതെ സുരക്ഷിതയായി പ്രസവിച്ചു. കുട്ടി അതിൻ്റെ വിധിക്കനുസരിച്ച് ചാപിള്ളയായിരുന്നു. മനസമാധാനം സിദ്ധിച്ച അമ്മ ബാബയെ വന്ദിച്ച് നന്ദി പറഞ്ഞ് ജീവിതകാലം മുഴുവൻ ബാബയുടെ ഭക്തയായി കഴിഞ്ഞു. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം.
ആരതി. ഓ സായിബാബ, ജീവന്മാർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്ന അവിടത്തേക്ക് ഞങ്ങൾ ആരതി കാണിക്കുന്നു. അവിടുത്തെ ദാസന്മാരും ഭക്തന്മാരുമായ ഞങ്ങൾക്ക് അവിടുത്തെ പാദരേണുക്കളിൽ വിശ്രമം തന്നാലും. ആശകളെ ദഹിപ്പിച്ച് അവിടുന്ന് ബ്രഹ്മത്തിൽ ലയിച്ച് ഭഗവാനെ അന്വേഷകർക്ക് കാണിച്ചു കൊടുക്കുന്നു. ഓരോരുത്തരുടെ ഭക്തിയുടെ തീക്ഷ്ണത അനുസരിച്ച് അവിടുന്ന് അനുഭൂതികളും അനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നു. കരുണാഹൃദയ ഭഗവാന്റെ ശക്തി അത്തരത്തിലുള്ളതാണ്. അവിടുത്തെ പേരിൽ ധ്യാനിച്ചാൽ സംസാരഭയം അകന്നു പോകുന്നു. അവിടുത്തെ പ്രവർത്തന പദ്ധതി അനിർവർണ്ണനീയമാണ്. അവിടുന്ന് സദാ ദരിദ്രരെയും നിസ്സഹായരെയും സഹായിക്കുന്നു. ഈ കലിയുഗത്തിൽ സർവന്തരാമിയായ ദത്തൻ സഗുണബ്രഹ്മമായി അവതരിച്ചതാണ് അവിടുന്ന്.
വ്യാഴാഴ്ച തോറും അങ്ങയുടെ അടുക്കൽ വരുന്ന ഭക്തന്മാരുടെ സംസാരഭയം അകറ്റി അവരെ ഭഗവത് പാദങ്ങളെ കാണുമാറാക്കിയാലും. ഹേ ദേവാദിദേവ, എൻ്റെ ധനസഞ്ചയം അവിടുത്തെ പാദസേവയായി തീരട്ടെ. കാർമേഘം ചാതകപക്ഷിക്ക് ആന ശുദ്ധജലപാനം ചെയ്യാൻ നൽകുന്നത് പോലെ മാധവനെയും ആനന്ദത്തെ പാനം ചെയ്യിച്ച് അവിടുത്തെ വാക്കുകൾ പരിപാലിച്ചാലും. ആമേൻ. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം.